എല്ലാവർക്കും നമസ്കാരം. നവരാത്രി ദിനമായ അഞ്ചാം ദിവസം, അതായത് ഒക്ടോബർ ഏഴാം തീയതി പ്രാർത്ഥിക്കേണ്ടത് സ്കന്ദമാതാവിനെയാണ്. വീരയോദ്ധാവായ കാർത്തികേയൻ്റെ, അതായത് സ്കന്ദൻ്റെ മാതാവായതിനാൽ ആദ്യ പരാശക്തി ദേവിയെ സ്കന്ദമാതാ എന്ന് വിളിക്കുന്നു. ബാലമുരുകനെ മടിയിലിരുത്തി അനുഗ്രഹം തൂകുന്ന ദിവ്യരൂപമാണ്. നവരാത്രിയുടെ അഞ്ചാം ദിനമാണ് ഈ രൂപത്തെ പ്രാർത്ഥിക്കേണ്ടത്. കാരകഗ്രഹം ശുക്രനാണ്. മന്ത്രം: ഓം സ്കന്ദമാതാദേവ്യൈ നമ. അഗ്നി ദേവതയായും സ്കന്ദമാതായെ കീർത്തിക്കപ്പെടുന്നു. ചതുർഭുജയും ത്രിനേത്രയുമാണ് ഈ ദേവി. രണ്ട് കൈകളിൽ പത്മം, വലത് കൈയിൽ സ്കന്ദൻ, ഇടത് കൈയിൽ അഭയമുദ്ര എന്നിവയാണ് പിടിച്ചിരിക്കുന്നത്. സ്കന്ദമാതയെ ആരാധിച്ചാൽ ഭഗവാൻ സ്കന്ദൻ അഥവാ ശ്രീമുരുകൻ്റെ അനുഗ്രഹവും കൂടി ലഭിക്കുന്നതാണ്. സ്കന്ദമാതാ ധ്യാനം. സിംഹാസനാഗതാ നിത്യം പദ്മാശ്രിതകരദ്വയ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. വന്ദേ വാഞ്ചിത കാമാർത്ഥ ചന്ദ്രാർദ്ധാകൃതശേഖരാം സിംഹാരൂഢ ചതുർഭുജ സ്കന്ദമാതാ യശസ്വിനി. ധവളവർണ വിശുദ്ധചക്രസ്ഥിത പഞ്ചമദുർഗ ത്രിനേത്ര അഭയപദ്മയുഗ്മകരാം ദക്ഷിണ ഊരുപുത്രധരാം ഭജേ. പട്ടാംബരപരീധാന മൃദുഹാസ്യ നാനാലങ്കാരഭൂഷിതാം മഞ്ജീരഹാര കേയൂരകിങ്കിണീ രത്നകുണ്ഡലധാരിണീം. പ്രഫുല്ലവദനാം പല്ലവാധരാം കാന്തകപോലാം പീനപയോധരാം കമനീയാം ലാവണ്യാം ചാരുത്രിവലീം നിതംബനീം. സ്കന്ദമാതാ stotram. നമാമി സ്കന്ദമാതാരം സ്കന്ദധാരിണീം സമഗ്രതത്വ സാഗരാമപാരപാരഗഹരാം ശശിപ്രഭാം സമുജ്വലാം സ്ഫുരശശാങ്കശേഖരാം ലലാടരത്നഭാസ്കരാം ജഗത് പ്രദീപ്തഭാസ്കരാം മഹേന്ദ്ര കശ്യപാർച്ചിതാം സനത്കുമാരസംസ്തുതാം സുരാസുരേന്ദ്രവന്ദിതാം യഥാർത്ഥ നിർമ്മലാദ്ഭുതാം അതർക്യരോ ചിരൂവിജാം വികാരദോഷവർജിതാം മുമുക്ഷഭിർവിചിന്തിതാം വിശേഷതത്വമൂജിതാം.
നാനാലങ്കാരഭൂഷിതാം മൃഗേന്ദ്രവാഹനാഗ്രതാം സുശുദ്ധതത്വതോഷണാം ത്രിവേദമാരഭാഷണാം സുധാർമ്മികൗപകാരിണീം സുരേന്ദ്രവൈരിഘാതിനീം ശുഭാം സുപുഷ്പമാലിനീം സുവർണകൽപ്പശാഖിനീം തമോന്ധകാരയാമിനീം ശിവസ്വഭാവകാമിനീം സഹസ്രസൂര്യരാജികാം ധനഞ്ജയോഗ്രകാരികാം സുശുദ്ധകാലകന്ദലാം സുഭൃംഗകൃന്ദമഞ്ജുളാം പ്രജായിനീം പ്രജാവതീം നമാമി മാതരം സതീം. സ്വകർമ്മധാരണേ ഗതിം ഹരിം പ്രയച്ഛ പാർവതീം അനന്തശക്തികാന്തിതാം യശോദഭുക്തിമുക്തിദാം പുനഃ പുനർജഗദ്ദിതാം നമാമ്യഹം സുരാർച്ചിതാം ജയേശ്വരി ത്രിലോചനെ പ്രസീദ ദേവി പാഹി മാം. ഓം സ്കന്ദമാതാദേവ്യൈ നമഃ.